കഴിഞ്ഞ ദിവസം മരണപ്പെട്ട ആരിഫ് ഹുസൈന്റെ മാതാവിന് വേണ്ടി നമുക്ക് എല്ലാവർക്കും ദുആ ചെയ്യാം. ആ മാതാവിനെ പടച്ചോൻ സ്വർഗത്തിൽ ഇടം നൽകി അനുഗ്രഹിക്കട്ടെ. ആരിഫ് ഹുസൈൻ തന്റെ മാതാവിന്റെ മരണവിവരം പങ്കുവെച്ചത് രണ്ട് പോസ്റ്റുകൾ ഷെയർ ചെയ്തുകൊണ്ടായിരുന്നു. അതിൽ ആദ്യത്തെ പോസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ ഏത് ചത്തവനും എണീച്ചു വന്ന് അടിക്കുമെന്ന് പറയില്ലേ, ആ ഒരു ഫീലായിരുന്നു കേട്ടോ എനിക്കും ഉണ്ടായത്. അതേപോലെ രണ്ടാമത്തെ ഒരു കുറിപ്പ്, നീണ്ട കുറിപ്പായിരുന്നു പുള്ളിക്കാരൻ ഇട്ടത്. അത് വായിച്ചപ്പോൾ അത് വായിച്ചവർക്ക് അറിയായിരിക്കും, വായിച്ച ഒരാളുടെയും കണ്ണു നിറയാതെ പോവില്ലെന്ന എൻ്റെ ഒരു വിശ്വാസം. ആ ഒരു അവസ്ഥയെ കൂടി തന്നെയാണ് ഞാനും കടന്നുപോയത്. തൻ്റെ മാതാവിൽ നിന്നുണ്ടായ അനുഭവങ്ങളെപ്പറ്റി അയാൾ പറയുമ്പോൾ അതിലും നെഗറ്റീവ് സ്പ്രെഡ് ചെയ്ത് അതിനെ താങ്ങി പിടിച്ച് ഓടുന്നവരോട് ഈ നിമിഷം വരെ ആരിഫ് ഹുസൈൻ എന്നൊരു വ്യക്തിയെ ഞാൻ എവിടെയും സപ്പോർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ ആ ഒരു കുറിപ്പ് വായിച്ചതിന് ശേഷം അവൻ ആരോ ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ, ഈ ആ ആരിഫ് ഹുസൈൻ എന്നൊരു വ്യക്തിയെ മാറ്റി നിർത്തിയിട്ടൊന്ന് ചിന്തിച്ച് നോക്കുമ്പോൾ ശരിക്കും എന്തുകൊണ്ടായിരിക്കും അയാൾക്ക് അങ്ങനെ ഒരു പോസ്റ്റ് ഇടേണ്ടി വന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അയാൾ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു മകന്റെ അവകാശവും ഒരു മകന്റെ സ്നേഹവുമാണ് അയാൾ അതിൽ കൂടി പ്രകടിപ്പിച്ചേക്കുന്നത്. അതിനെ ഒരാൾക്കും അതിനെ ചോദ്യം ചെയ്യാനുള്ള ഒരു റൈറ്റ്സും ഇല്ല. ആ ഒരു കുറിപ്പ് എഴുതുന്ന ഓരോ നിമിഷത്തിലും അയാൾ കടന്നുപോയ അവസ്ഥ അല്ലെങ്കിൽ അയാൾ അനുഭവിച്ച വേദന എന്തുമാത്രമായിരിക്കും എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കിക്കേ. എത്ര നിരീശ്വരവാദിയാണെങ്കിലും എത്ര മതം വിട്ടവനാണെങ്കിലും അവനും ഒരു മനസ്സില്ലേ, അയാളും ഒരു മനുഷ്യനല്ലേ? ഇസ്ലാമിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനം മാതാവിനും അത് കഴിഞ്ഞിട്ടേ പിതാവ് പോലും ഉള്ളൂ എന്നാണ്. നമ്മുടെ ഉമ്മമാരുടെ കാൽ ചുവട്ടിലാണ് സ്വർഗം എന്നാണ് നബി തങ്ങൾ പോലും പറഞ്ഞിട്ടുള്ളത്. വർണ്ണിക്കാൻ കഴിയുന്നതിനും അപ്പുറം പവിത്രമായ സ്ഥാനമാണ് ഇസ്ലാമിലെന്നല്ല എവിടെയും അമ്മമാർക്കുള്ളത്. ജന്മം നൽകിയത് കൊണ്ട് മാത്രം ഒരാൾക്കൊരു മാതാവെന്ന പദവി അലങ്കരിക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇപ്പോൾ സ്വന്തം സുഖങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ കാമുകന്മാർക്ക് വേണ്ടി സ്വന്തം മക്കളെ ഉപേക്ഷിച്ച, അല്ലെങ്കിൽ കഴുത്ത് ഞെരിച്ച് കൊന്നിട്ടുള്ള, അല്ലെങ്കിൽ എന്താ പറയുക ഈ പാറപ്പുറത്ത് എറിഞ്ഞു കൊന്നിട്ടുള്ള അങ്ങനെയും അമ്മമാരുള്ള നാടാണ് നമ്മുടേത്. തൻ്റെ മതം സംരക്ഷിക്കാൻ വേണ്ടി പത്ത് മാസം ചുമന്ന് പ്രസവിച്ച മതം വിട്ട മകനെ ആരെങ്കിലും ഒന്ന് കൊന്നു തരൂ എന്ന് പറയുന്ന അങ്ങനെയൊക്കെ ഒരു മാതാവിനെ എനിക്ക് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. അത് ഏറ്റവും വലിയ അതിശയം തോന്നുന്ന ഒരു കാര്യം അത്രയും വിദ്യാഭ്യാസമുള്ള ഒരു അധ്യാപികയായിരുന്നു ആരിഫ് ഹുസൈൻ്റെ ഉമ്മ എന്നുള്ളതാണ്. ഇതൊക്കെ വായിക്കുമ്പോഴാണ് ശരിക്കും ഞെട്ടിപ്പോകുന്നത്. ഒരിക്കലും ഇതൊക്കെ ഇവിടെ പറയാമോ എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും എൻ്റെ മകൻ അവനൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ എന്ത് ഈ ലോകത്തിനി ഒരാളെ കൊന്നിട്ട് വന്നാൽ പോലും എനിക്കൊരിക്കലും അവനെ തള്ളിക്കളയാൻ പറ്റില്ല. ഇനി അവൻ എന്ത് തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാലും അവൻ എൻ്റെ മകനല്ലാതാവോ? എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക അമ്മമാരും അങ്ങനെ തന്നെ ആയിരിക്കും. എനിക്കെന്തായാലും അതിന് സാധിക്കില്ല. ബന്ധങ്ങൾക്കും അപ്പുറം ആളുകളെ മതത്തെ സ്നേഹിക്കുന്ന കാണുമ്പോൾ ശരിക്കും എനിക്ക് പേടിയാവുന്നുണ്ട്. ഉമ്മയുടെ ശബ്ദം, ധൈര്യം, തൻ്റെ ഇടം, ബുദ്ധി ഇതൊക്കെ എവിടെയോ തന്നിലുണ്ടെന്ന് ആരിഫ് ഹുസൈൻ പറയുമ്പോൾ ഞാൻ പലതവണ അവിടെ എത്തിയിട്ടുണ്ട്. ഉമ്മ എന്ന് വിളിച്ചിട്ടും വിളി കേൾക്കാത്ത, മുഖം തിരിച്ച, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു മകനെ ജനിപ്പിച്ചത് തന്നെ തെറ്റായി പോയി എന്ന് പറഞ്ഞ ഒരു ഉമ്മയെ പറ്റിയൊക്കെ ആരിഫ് ഹുസൈൻ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കെന്തോ സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ആശയപരമായിട്ട് ചിലപ്പോൾ നമുക്ക് എല്ലാവരുമായിട്ട് ഒരുമിച്ച് പോകാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ വ്യക്തിപരമായിട്ട് എനിക്ക് ആരോടും ഇനി എത്ര ശത്രുവാണെങ്കിലും ശരി തന്നെ എനിക്ക് ആരോടും വ്യക്തി വൈരാഗ്യമോ അല്ലെങ്കിൽ എന്താ ശത്രുതയൊന്നും വെച്ചുകൊണ്ടിരിക്കാൻ എന്നെ കൊണ്ട് സാധിക്കില്ല കേട്ടോ.